നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിസ തട്ടിപ്പ് കേസിലും നിരവധി ക്രിമിനൽ കേസിലും പ്രതിയും സ്റ്റേഷൻ റൌഡിയുമായ വരന്തരപ്പള്ളി കോരനൊടി സ്വദേശി ബിനു അറസ്റ്റിൽ. ഓടുന്ന ബസ്സിൽ നിന്നും ചാടിയ യാത്രക്കാരന് ഗുരുതര പരിക്ക്. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലെ ഡിവൈഡർ ചുറ്റിക കൊണ്ട് തകർത്ത് മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ അനിൽ അക്കര. എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ ടോറസ് ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. മുരിയാട്ടുകാർക്ക് ഇനി മുതൽ ക്രിമിറ്റോറിയം അന്വേഷിച്ച് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടതില്ല. ക്രിമിറ്റോറിയം വീട്ടുമുറ്റത്തെത്തും. വിശദമായ വാർത്തയിലേക്ക്. വിസ തട്ടിപ്പ് കേസിലും നിരവധി ക്രിമിനൽ കേസിലും പ്രതിയും സ്റ്റേഷൻ റൌഡിയുമായ വരന്തരപ്പള്ളി കോരനൊടി സ്വദേശി ബിനു അറസ്റ്റിൽ. കുവൈറ്റിലെ കമ്പനിയിലേക്ക് ഫയർ വാച്ചർ ജോലിക്ക് വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കല്ലേറ്റുങ്കര സ്വദേശി തൈക്കൂടൻ വീട്ടിൽ അഖിലാഷിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ തട്ടിപ്പ് നടത്തിയതിന് മാള പോലീസ് സ്റ്റേഷനിലെടുത്ത കേസിലെ പ്രതി വരന്തരപ്പള്ളി കോരനൊടി സ്വദേശി വാഴപ്പള്ളി വീട്ടിൽ ബിനു എന്നയാളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ബിനു വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളാണ്. ഇയാൾ വാഹനാപകടത്തിൽ പരിക്ക് പറ്റി വീട്ടിൽ വിശ്രമിക്കുന്നതായി വിവരം ലഭിച്ചത് പ്രകാരമാണ് ഇയാളെ വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോരനൊടി എന്ന സ്ഥലത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. ബിനു വരന്തരപ്പള്ളി, പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് വധശ്രമ കേസുകളിലും സ്ത്രീകളെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ രണ്ട് കേസുകളിലും മൂന്ന് അടിപിടി കേസിലും അടക്കം ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഓടുന്ന ബസ്സിൽ നിന്നും ചാടിയ യാത്രക്കാരന് ഗുരുതര പരിക്ക്. അന്നമനടയിൽ നിന്നും മാളയിലേക്ക് പോകുന്ന വഴിക്ക് മേലടൂരിലുള്ള പുറക്കുളം സ്റ്റോപ്പിന് സമീപമായിരുന്നു അപകടം. അന്നമനടയിൽ നിന്നും തൃപ്രയാറിലേക്ക് പോകുന്ന ബസ് പുറക്കുളം സ്റ്റോപ്പിന് സമീപത്തു നിന്നും യാത്രക്കാരിയെ കയറ്റുകയും അവിടെ നിന്ന് വീണ്ടും ബസ് എടുക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് സീറ്റിൽ നിന്നും എഴുന്നേറ്റ് യാത്രക്കാരൻ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പുറത്തേക്ക് ചാടിയത്. ചാടിയ വ്യക്തി ആരെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ മാളയിലെ ബിലീവേഴ്സ് ചർച്ച് ആശുപത്രിയിലേക്കും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി.
തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലെ ഡിവൈഡർ ചുറ്റിക കൊണ്ട് തകർത്ത് മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ അനിൽ അക്കര. പുതിയ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുതുവറ ശിവക്ഷേത്രത്തിലേക്ക് എതിർവശത്തു നിന്നുള്ള പ്രവേശനം പൂർണ്ണമായും തടഞ്ഞതിനെതിരെ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് നടപടി. ക്ഷേത്രത്തിലേക്ക് ഇരുവശത്തുനിന്നും വരുന്ന ഭക്തർക്കും പൊതുജനങ്ങൾക്കും പ്രവേശനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അടാട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേരത്തെ പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരുന്നു. ബന്ധപ്പെട്ട അധികാരികൾക്ക് രേഖാമൂലം പരാതിയും നൽകിയിരുന്നുവെങ്കിലും നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി അനിൽ അക്കര സ്വയം ഡിവൈഡർ നീക്കം ചെയ്ത് ഇടപെടുകയായിരുന്നു. മൂന്ന് ലക്ഷം രൂപ ദിവസ വാടകയുള്ള മെഷീൻ ഉപയോഗിക്കാതെ റോഡിന്റെ കോൺക്രീറ്റിംഗ് കായികമായി നടത്തിയതായും ഈ റോഡ് പണിയിൽ വൻ അഴിമതിയാണ് നടന്നതെന്നും അതിന്റെ വിശദാംശങ്ങൾ പണി പൂർത്തിയായ ശേഷം പുറത്തു കൊണ്ടുവരുമെന്നും അനിൽ അക്കര വ്യക്തമാക്കി. എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ ടോറസ് ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. വടക്കാഞ്ചേരി കല്ലമ്പാറ ചെമ്പ്രങ്കോട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള മോഹനാണ് മരിച്ചത്. കുണ്ടന്നൂർ മുട്ടിക്കൽ സെന്ററിന് സമീപം കട നടത്തുന്നയാളാണ്. ലോറി ഇടിച്ചതിനെ തുടർന്ന് ബൈക്കിൽ നിന്ന് വീണ മോഹന്റെ തലയിലൂടെ ടോറസ് ലോറിയുടെ ചക്രം കയറിയിറങ്ങി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അതിദാരുണമായ സംഭവമുണ്ടായത്. വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ സെന്ററിന് സമീപമാണ് അപകടമുണ്ടായത്. കടയിൽ നിന്ന് മകനോടൊപ്പം ബൈക്കിൽ വടക്കാഞ്ചേരിയിലേക്ക് പോവുകയായിരുന്നു. ഈ സമയം അച്ഛനും മകനും സഞ്ചരിച്ചിരുന്ന ബൈക്കിന് പുറകിൽ ടോറസ് ടിപ്പർ ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് മോഹൻ ലോറിയുടെ അടിയിലേക്ക് മറിഞ്ഞു വീണു. മോഹന്റെ തലയിലൂടെ ലോറിയുടെ ചക്രം കയറിയിറങ്ങി. മോഹൻ തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. മുരിയാട്ടുകാർക്ക് ഇനി മുതൽ ക്രിമിറ്റോറിയം അന്വേഷിച്ച് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടതില്ല. ക്രിമിറ്റോറിയം വീട്ടുമുറ്റത്തെത്തും. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൊബൈൽ ക്രിമിറ്റോറിയം എന്ന ആശയം യാഥാർത്ഥ്യമാവുകയാണ്. ക്രിമിറ്റോറിയം, മൊബൈൽ ഫ്രീസർ, അത് കൊണ്ടുപോകാനുള്ള വാഹനം എന്നിവയ്ക്കായി ഇരുപത് ലക്ഷം രൂപയോളം വരുന്ന പ്രൊജക്ടാണ് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം വാഹനവും മൊബൈൽ ഫ്രീസറും ക്രിമിറ്റോറിയവും പഞ്ചായത്തിൽ എത്തിക്കഴിഞ്ഞു. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ആദ്യത്തേതും ജില്ലയിൽ മൂന്നാമത്തേതുമായ പഞ്ചായത്താണ് മൊബൈൽ ക്രിമിറ്റോറിയം എന്ന ആശയം നടപ്പിലാക്കുന്നത്.
പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ panchayat president Jose J Chittilappilly, secretary M Shalini എന്നിവരുടെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് മൊബൈൽ ക്രിമറ്റോറിയത്തിന്റെയും ഫ്രീസറിന്റെയും വാഹനത്തിന്റെയും താക്കോലുകൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ standing committee chairman K U Vijayan തുടങ്ങിയവർ സന്നിഹിതരായി. ഹരിതകർമ്മ സേനയ്ക്കാണ് മൊബൈൽ ക്രിമറ്റോറിയത്തിന്റെ നടത്തിപ്പ് ചുമതല. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അൻപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, പവന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിസ തട്ടിപ്പ് കേസിലും നിരവധി ക്രിമിനൽ കേസിലും പ്രതിയും സ്റ്റേഷൻ റൌഡിയുമായ വരന്തരപ്പള്ളി കോരനൊടി സ്വദേശി ബിനു അറസ്റ്റിൽ. ഓടുന്ന ബസിൽ നിന്നും ചാടിയ യാത്രക്കാരന് ഗുരുതര പരിക്ക്. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലെ ഡിവൈഡർ ചുറ്റിക കൊണ്ട് തകർത്ത് മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ അനിൽ അക്കര. എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ ടോറസ് ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. മുരിയാട്ടുകാർക്ക് ഇനി മുതൽ ക്രിമറ്റോറിയം അന്വേഷിച്ച് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടതില്ല. ക്രിമറ്റോറിയം വീട്ടുമുറ്റത്തെത്തും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.